സുഹൃത്തുക്കളെ, രാജ്യം അതിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം അടുത്ത അഞ്ചു വർഷത്തേക്ക് ആരാണ് നമ്മളെ ഭരിക്കേണ്ടത്, ആരാണ് രാജ്യം ഭരിക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ നമ്മളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോകുകയാണ്. പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഞാൻ എന്തിനാണ് വോട്ട് ചെയ്യുന്നതെന്ന്? എൻ്റെ വോട്ട് കൊണ്ട് എന്തു മാറ്റമാണ് ഈ നാട്ടിലുണ്ടാകുന്നതെന്ന്? എൻ്റെ വോട്ട് വെറുതെ പാഴായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മാത്രമല്ല, ഇത്തരം തോന്നലുകളുമായി ഓ ഇത്തവണ ഞാൻ വോട്ട് ചെയ്യണ്ട ചെയ്യുന്നില്ല എന്ന് ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? അവരോടാണ് ഈ ദിവസം, തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേ ദിവസം പറയുന്നത്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണം. ഇനി ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? തീർച്ചയായും വ്യക്തിപരമായ തീരുമാനമാണ് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. നമുക്കൊക്കെ വിഭിന്നമായ പാർട്ടികളോട് ആഭിമുഖ്യങ്ങളുണ്ടാകും. വിവിധ രാഷ്ട്രീയ നേതാക്കളോടും സ്ഥാനാർത്ഥികളോടുമൊക്കെ ആഭിമുഖ്യമുണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഈ വോട്ട് വെറുതെ ലാഘവത്തോടെ പെട്ടെന്ന് പോയി ആർക്കെങ്കിലും ചെയ്തു പോകേണ്ടതല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം കണ്ട ഒരു സുഹൃത്ത് പറഞ്ഞത്, മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്, വലിയ കൺഫ്യൂഷനാണ് ആർക്ക് ചെയ്യണം എന്ന കാര്യത്തിൽ എന്നുള്ളത്. അതായത് കൺഫ്യൂഷൻ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെ ഒരു കൺഫ്യൂഷനോട് കൂടിയല്ല നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടത്. നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമുണ്ടാകണം. അത് ഏത് പാർട്ടിയോടോ ഏത് നേതാവിനോ ഏത് സ്ഥാനാർത്ഥിയോടോ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളുടെ തീരുമാനം ആലോചിച്ച് ഉറപ്പിച്ചതാകണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ രാജ്യം ആര് ഭരിക്കണം, നമ്മുടെ എം പി ആരാകണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടേതാണ്. ശരിയാണ്, നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്ന ആൾ തന്നെ ജയിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഒരു വോട്ട് ചെയ്യുന്നത് നമ്മുടെ നിലപാട് കൊണ്ടാകണം എന്ന് മറക്കരുത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഒരുപാട് രാഷ്ട്രീയ കക്ഷികളുണ്ട്, പലതരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. ഏറ്റവും വേദനാജനകമായി തോന്നിയത് ഈ തെരഞ്ഞെടുപ്പും ഏതാണ്ട് എല്ലാ കക്ഷികളും മതത്തെയും മറ്റു പല വിഷയങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജയിക്കാൻ ശ്രമിക്കുന്ന, അതായത് കുറുക്കു വഴിയിലൂടെ ജയിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് ഏതെങ്കിലും ഒരു മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെയോ ഏതെങ്കിലും ഒരു മുന്നണിയുടെ നേതാക്കൾക്കെതിരെയോ മാത്രം പറയുന്നതല്ല. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങളുടെ മുന്നണി നേതാവ് ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. ഒന്ന് നന്നായി ആലോചിച്ച് നോക്കുക. ആരാണ് ഇങ്ങനെ ചെയ്യാത്തത്? ആരാണ് മതത്തെ ജാതിയെ ഒക്കെ ഉപയോഗിക്കാത്തത്? വളരെ നന്നായി ചിന്തിച്ചു നോക്കുക. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരുപക്ഷെ ഇപ്പോഴത്തെ സർക്കാരിനെ സംബന്ധിച്ച് കേരളത്തിലടക്കം ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഹൈവേകൾ അല്ലേ? പക്ഷേ ആ ഹൈവേകളെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞു കേട്ടോ? എവിടെയൊക്കെയോ ആരൊക്കെയോ എന്തോ പറഞ്ഞു പോയി എന്നല്ലാതെ വികസനം ഈ നാട്ടിൽ ചർച്ചയായിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് പറയുകയാണ്, വികസനമായിരിക്കണം, നമ്മളുടെ നാടിൻ്റെ വികസനമായിരിക്കണം പ്രധാന അജണ്ട തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകേണ്ടത്. നിങ്ങളുടെ നാടിനെ, നമ്മുടെ നാടിനെ ആർക്കാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്ന് നിങ്ങളുടെ തോന്നലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വിഭിന്ന കക്ഷികളുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു മുന്നണി ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ കക്ഷികൾക്ക് തന്നെ ചെയ്യണം എന്നില്ല, മിടുക്കന്മാരായ എം പിമാർ ഉണ്ടാകണം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഓരോ തെരഞ്ഞെടുപ്പിലും നമ്മൾ കുറേ പേരെ തിരഞ്ഞെടുക്കുന്നു, അവർ അവിടെ പോകുന്നു വരുന്നു. എം പി ഫണ്ട് ഒരു വർഷം ഏതാണ്ട് അഞ്ച് കോടി രൂപയോളം കിട്ടുന്നു. ആ കിട്ടുന്ന പൈസ കൊണ്ട് കുറച്ച് സ്കൂളുകൾക്ക് സ്കൂൾ ബസ് കൊടുക്കുന്നു, കുറച്ച് ലൈറ്റ് ഇടുന്നു, വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കുന്നു. ഒരു പക്ഷേ കേന്ദ്ര പദ്ധതിയോ സംസ്ഥാന പദ്ധതിയോ ഒക്കെ ആയി വരുന്ന പൊതുവെ വരുന്ന റോഡുകളുടെ ഭാഗമായി ഉണ്ടാകുന്ന വികസനം, അല്ലെങ്കിൽ റെയിൽ വികസനം, ഇപ്പോൾ പുതിയ ട്രെയിനുകൾ വരുന്ന കാര്യം, അല്ലെങ്കിൽ ഡബിളിങ്, ഇതൊക്കെ ഈ എം പിമാരില്ലെങ്കിലും നടന്നു പോകും. കാരണം ഇതൊക്കെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി നടന്നു പോകുന്നവരാണ്. നമ്മുടെ മുന്നിൽ ഈ പല എം പിമാരും, നിലവിലുള്ള പല എം പിമാരും, അത് മുൻപുള്ള എം പിമാരാണെങ്കിലും വെക്കുന്നത് ഇങ്ങനെയുള്ള പൊതു പ്രോജക്റ്റുകളെ വെച്ചുകൊണ്ടാണ്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു എം പിക്ക് നിങ്ങളുടെ നാട്ടിലെ പ്രശ്നങ്ങളിൽ കാര്യമായി ഇടപെടാൻ കഴിയുന്നുണ്ടോ? അത് നിങ്ങൾ പരിശോധിക്കണം. കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് കഴിയുന്നുണ്ടോ എന്നും പരിശോധിക്കണം. കേവലം എം പി ഫണ്ട് ചെലവാക്കുക എന്നുള്ളതിന് ഏതെങ്കിലും ഒരു അക്കൗണ്ടിംഗ് ഉദ്യോഗസ്ഥൻ മാത്രം മതിയാകും. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ബി ജെ പി കേന്ദ്രം ഭരിക്കുകയാണ്, അതുകൊണ്ട് കോൺഗ്രസിനോ സി പി എം എം പിമാർക്കോ റോളില്ല എന്ന് കരുതേണ്ടതല്ല നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ. അവിടെ പോയി അത് വാങ്ങിയെടുക്കാൻ കഴിവുള്ളവരാണോ ഇവർ എന്ന് നമ്മൾ സ്വാഭാവികമായും പരിശോധിക്കേണ്ടതാണ്. ബി ജെ പി എന്നല്ല, ഇനിയിപ്പോൾ കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചാലും അപ്പുറത്ത് നിൽക്കുന്ന ആരാണെങ്കിലും അവർക്ക് അതിന് കഴിവുണ്ടോ? പല തരത്തിൽ സ്വാധീനിച്ചെടുക്കാം. പറയുന്നത് ഒന്നുകൂടി ഓർക്കുകയാണ്, നിതിൻ ഗഡ്കരി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് സംസ്ഥാനങ്ങൾക്കാണ് റോഡ് വേണ്ടത് ചോദിക്കൂ, ഞാൻ തരാം എന്ന്. ഒരു സർക്കാരും അല്ലെങ്കിൽ ഒരു പ്രാദേശിക ഗവൺമെൻറ്റുകളും ഞാൻ ഇത് തന്നിട്ടില്ല എന്ന് പറ പറയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ഏറ്റവും പോസിറ്റീവായി തോന്നിയൊരു ഒരു ഒരു കമൻ്റായിട്ടാണ് നിതിൻ ഗഡ്കരിയുടെ വാക്കുകളെ തോന്നിയത്. കാരണം ഈ നാട്ടിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളാണ് വിവിധ സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സംസ്ഥാനങ്ങളോട് വിവേചനമില്ലാതെ റോഡുകൾ അദ്ദേഹത്തിൻ്റെ വകുപ്പിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് സന്തോഷം തോന്നിയൊരു കാര്യമാണ്. അങ്ങനെയുള്ള പല മന്ത്രിമാരും പല ഉദ്യോഗസ്ഥരുമൊക്കെ വിവിധ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി ഏത് ആര് ഭരിച്ചാലും ഉണ്ടാകും. അത്തരക്കാരിൽ നിന്ന് പല പദ്ധതികളും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നവരാണോ? ഇനി മറ്റൊന്ന്, എം പിമാരുടെ ഏറ്റവും വലിയ റോൾ, ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ പലതും വരും, പക്ഷേ അത് കൃത്യസമയത്ത് നടപ്പാക്കുന്നുണ്ടോ? അതിന് മോണിറ്റൈസേഷൻ ഇവർ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെയെല്ലാം കൃത്യമായി അവലോകനം ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരായിരിക്കണം നമ്മുടെ എം പി. ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത് ഈ പദ്ധതികൾ കൃത്യമായി നടക്കുന്നുണ്ടോ, നടപ്പിലാക്കിക്കാൻ കഴിയുന്നവരായിരിക്കണം നമ്മുടെ എം പി. അത് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനാർത്ഥികളിൽ അത്തരക്കാരാരാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ വോട്ട് അവർക്ക് കൊടുക്കുക, അവർ ജയിക്കുകയോ പരാജയപ്പെടുകയോ എന്നൊക്കെയുള്ളത് മറ്റൊരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ അതിപ്രസരമാണ്. രാഷ്ട്രീയ വിവാദങ്ങളാണ് കഴിഞ്ഞ ഒരു മാസം നമ്മളെ പറ്റിക്കുകയായിരുന്നു ഓരോ മുന്നണികളും. പലതരം വിവാദങ്ങൾ കൊണ്ടുവന്ന് നമ്മളെ ഓരോരോ കുഴിയിൽ ചാടിക്കാനാണ് അവർ ശ്രമിച്ചു കൊണ്ടിരുന്നത്. നമ്മളെല്ലാം അതിന് പിന്നാലെയായിരുന്നു, ആ വിവാദങ്ങൾക്ക് പിന്നാലെയായിരുന്നു. ശരിക്കും മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഈ മുന്നണികൾക്ക് ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ അവിടെയാണ് നമ്മുടെ എം പി ആരാകണം, നമ്മുടെ ജനപ്രതിനിധി ആരാകണം എന്ന് നമുക്ക് ചിന്തിക്കാനുള്ള നമ്മുടെ അവകാശമാണ് എന്ന് പറയുന്നത്. നിങ്ങൾ നന്നായി ചിന്തിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോവുക, എല്ലാവരും വോട്ട് ചെയ്യുക. നിങ്ങളുടെ സ്ഥാനാർത്ഥി തോറ്റോട്ടെ, പക്ഷേ കഷ് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മുടെ ജനപ്രതിനിധി നമ്മുടെ നാടിൻ്റെ വികസനത്തിന് പണിയെടുക്കുന്നവനായിരിക്കണം. അല്ലാതെ ഒരു സുഖിമാനായി ഇവിടെ നിന്ന് കയറി ഏതെങ്കിലും പാർലമെൻ്ററി കമ്മിറ്റിയിലൊക്കെ കയറി രാജ്യം മുഴുവൻ കറങ്ങി നടക്കുകയും പിന്നെ അഞ്ചാം വർഷത്തിൽ നമ്മളെ കണ്ട് വീണ്ടും വോട്ട് ചോദിക്കുന്നവരുമാകരുത്. അതുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം രേഖപ്പെടുത്തുക. ഈ നാട്ടിൽ ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് തിരിച്ചറിയുക. അപ്പോൾ കഴിഞ്ഞ ഒരു മാസമായി നമ്മൾ ഒരുപാട് വിഷയങ്ങളിൽ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് പലതിലും അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാനൽ നമ്മൾ വീണ്ടും തുടരും മറ്റു പല വിഷയങ്ങളുമായി, അവലോകനങ്ങളുമായി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയെക്കുറിച്ചുള്ളതും രേഖപ്പെടുത്തുക, കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ മറ്റു സുഹൃത്തുക്കൾക്കും അയച്ചു നൽകുക. നന്ദി.